കൊല്ലപ്പെട്ട നാല് ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് കൈമാറി. ഗാസയിൽ അന്താരാഷ്ട്ര റെഡ് ക്രോസ് സംഘത്തിനാണ് മൃതദേഹങ്ങൾ കൈമാറിയത്. ബന്ദികളിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കഫീർ ബിബാസിന്റെയും നാല് വയസ്സുള്ള സഹോദരൻ ഏരിയലിന്റെയും അമ്മ ഷിരി ബിബാസിന്റെയും Oded Lifshitz എന്നയാളുടെയും മൃതദേഹങ്ങളാണ് കൈമാറിയത്. പിന്നാലെ നാല് കറുത്ത ശവപ്പെട്ടികളുമായി റെഡ് ക്രോസ് സംഘം ഇസ്രയേലിനെ ഏൽപ്പിക്കാനായി തിരിക്കുകയും ചെയ്തു. ശവപ്പെട്ടികളിൽ ബന്ദികളുടെ ചെറിയ ചിത്രങ്ങളുമുണ്ടായിരുന്നു. ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹമാസ് പിടിയിലിരിക്കെ ബന്ദികൾ കൊല്ലപ്പെടുന്നത്. അതേസമയം കുട്ടികളുടെ പിതാവ് യാർഡൻ ബിബാസിനെ ഫെബ്രുവരി ഒന്നിന് മോചിപ്പിച്ചിരുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ വെച്ചാണ് മൃതദേഹങ്ങൾ കൈമാറിയത്. തണുപ്പ് അവഗണിച്ചും നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയത്. ആയുധമേന്തിയ ഹമാസ് പോരാളികൾ സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. കഴിഞ്ഞ മാസം പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരമാണ് ബന്ദി കൈമാറ്റം നടക്കുന്നത്. അതേസമയം ഇസ്രയേലിന് ഇന്നത്തേക്കേറെ സങ്കടമുള്ളതും ബുദ്ധിമുട്ടേറിയതുമായ ദിവസമാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എന്നാൽ ഇവരെ കൊലപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനുള്ള ശ്രമമാണ് നെതന്യാഹു നടത്തുന്നത് എന്ന് ഹമാസ് പറഞ്ഞു. ബന്ദികളെ ജീവനോടെ നിങ്ങളിലേക്ക് തിരികെ എത്തിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ സൈന്യവും നേതാക്കളും അവരെ തിരികെ കൊണ്ടുവരുന്നതിന് പകരം അവരെ കൊല്ലാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും ഹമാസ് വ്യക്തമാക്കി. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കഫീറും സഹോദരനും മാതാവും കൊല്ലപ്പെട്ടതായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തന്നെ ഹമാസ് അറിയിച്ചിരുന്നു. അതേസമയം വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ അധിനിവേശ ജെറുസലേമിലും പ്രവർത്തിക്കുന്ന ഇസ്രയേലി കമ്പനികൾക്ക് ഉപരോധവുമായി സിഡ്നി സിറ്റി കൗൺസിൽ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ബഹിഷ്കരണം, ഓഹരി വിറ്റഴിക്കൽ, ഉപരോധം എന്നിവയ്ക്കുള്ള നിർദ്ദേശം സിറ്റി കൗൺസിൽ കഴിഞ്ഞ ദിവസം അംഗീകരിച്ചുവെന്ന് ജെറുസലേം പോസ്റ്റിൽ റിപ്പോർട്ടും ചെയ്തിരുന്നതാണ്. കൗൺസിലിലെ ഒരാളൊഴികെ എല്ലാവരും തീരുമാനത്തെ പിന്തുണച്ച് രംഗത്തുമെത്തിയിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിന്റെ പട്ടികയിൽ ഉൾപ്പെട്ട തർക്ക പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇസ്രയേലി അല്ലെങ്കിൽ ഇസ്രയേലി ഇതര കമ്പനികളുമായി യാതൊരു നിക്ഷേപമോ കരാറോ ഉണ്ടാകുകയില്ലെന്ന് കൗൺസിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. തീരുമാനത്തെ ഓസ്ട്രേലിയയിലെ ബി ഡി എസ് പ്രസ്ഥാനം പ്രശംസിച്ച് രംഗത്തെത്തി. നിയമവിരുദ്ധമായ ഇസ്രയേലി അധിനിവേശത്തിൽ പങ്കാളികളായ കമ്പനികളെ ഒഴിവാക്കാൻ രാജ്യത്ത് ഉടനീളമുള്ള തദ്ദേശ കൗൺസിലുകൾക്ക് മാതൃകയാകുന്ന സുപ്രധാന നീക്കമാണിതെന്നാണ് അവർ വ്യക്തമാക്കിയത്. പലസ്തീൻ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്ന ഓസ്ട്രേലിയയിലെ സംഘടനകളുടെ കൂട്ടായ്മയാണ് ബി ഡി എസ്. ഇസ്രയേലിന് എതിരായ സമാനമായ നീക്കം ബ്രിട്ടനിലും നടക്കുന്നുണ്ട്. അനധികൃത ഇസ്രയേലി സെറ്റിൽമെന്റുകളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ നിരോധിക്കണമെന്ന് ബ്രിട്ടീഷ് പാർലമെന്റിലെ അറുപതിലധികം അംഗങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ആവശ്യപ്പെട്ടു. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമിക്കും വ്യാപാരമന്ത്രി ജോനാഥൻ റെയ്നോൾഡ്സിനും അയച്ച കത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന സംഘർഷം പരിഹരിക്കാനായി അന്താരാഷ്ട്ര നിയമത്തെ മാനിക്കുക തന്നെ വേണം. ഇസ്രയേലുമായുള്ള ബ്രിട്ടന്റെ ഇടപാടുകൾ മനുഷ്യാവകാശങ്ങളും അന്താരാഷ്ട്ര നിയമ പ്രതിബദ്ധതകളും പാലിച്ചായിരിക്കണമെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിനെതിരെ നടപടിയെടുക്കുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം പരാജയപ്പെട്ടത് അപമാനകരമാണെന്നാണ് ലേബർ എം പി ബ്രയാൻ ലിഷ്മാൻ പറഞ്ഞത്. അന്താരാഷ്ട്ര നിയമം പാലിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് യു കെ സർക്കാർ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇസ്രയേൽ സമ്പദ് വ്യവസ്ഥയ്ക്ക് നേട്ടമുണ്ടാക്കുന്ന വ്യാപാരം തുടരുന്നതിലൂടെ നെതന്യാഹു സർക്കാരിന്റെ യുദ്ധക്കുറ്റകൃത്യങ്ങൾ നിയമാനുസൃതമാക്കുകയാണെന്നും ലിഷ്മാൻ കൂട്ടിച്ചേർത്തിരുന്നു. News desk, Keralakaumudi.